എന്നും എപ്പോഴും പുതിയ ഫീച്ചറുകൾ അവതരിപ്പിക്കാറുണ്ട് ഇൻസ്റ്റഗ്രാം. ടിക്ടോക്ക്, സ്നാപ്ചാറ്റ് പോലുള്ള എതിരാളി പ്ലാറ്റ്ഫോമുകളിൽ ഇതിനകം തന്നെ ലഭ്യമായ ഫീച്ചറുകളാണ് അവയിൽ പലതും. ആപ്പിനെ കൂടുതൽ കണക്റ്റഡും ഇന്ററാക്റ്റീവും ഗ്രൂപ്പ് ചാറ്റ് പോലെ തോന്നിപ്പിക്കാനുമൊക്കെ സഹായിക്കുന്ന മൂന്ന് പുതിയ ഫീച്ചറുകളാണ് ഇൻസ്റ്റഗ്രാം ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. മീമുകൾ റീപോസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ റീൽസിൽ എന്താണ് ആസ്വദിക്കുന്നതെന്ന് കാണുക, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എവിടെ നിന്ന് പോസ്റ്റ് ചെയ്യുന്നുവെന്നൊക്കെ ട്രാക്ക് ചെയ്യാൻ സാധിക്കുന്ന മൂന്ന് ഫീച്ചറുകളാണ് ഇൻസ്റ്റഗ്രാം പുതിയതായി അവതരിപ്പിച്ചിരിക്കുന്നത്. എന്താണ് ഇൻസ്റ്റഗ്രാമിലെ റീപോസ്റ്റ് ഫീച്ചർ? ഇഷ്ടപ്പെട്ട കണ്ടന്റ് ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കാലമൊക്കെ കഴിഞ്ഞു. ഇൻസ്റ്റഗ്രാം ഇപ്പോൾ ഉപയോക്താക്കളെ പബ്ലിക് റീലുകൾ റീപോസ്റ്റ് ചെയ്യാനും പോസ്റ്റുകൾ നേരിട്ട് അവരുടെ പ്രൊഫൈലിലേക്ക് ഫീഡ് ചെയ്യാനും ഒക്കെ അനുവദിക്കുന്നുണ്ട്. ഈ റീപോസ്റ്റുകൾ നിങ്ങളുടെ ഗ്രിഡ് ഹൈജാക്ക് ചെയ്യില്ല. പകരം അവ ഒരു റീപോസ്റ്റ് ടാബിൽ നിലനിൽക്കും. കൂടാതെ നിങ്ങളുടെ ഫോളോവേഴ്സിനും ഇത് ദൃശ്യമാകും. ഇപ്പോൾ റീപോസ്റ്റ് ചെയ്യുന്നത് വളരെ ലളിതമായ ഒരു കാര്യമാണ്. അതിനായി പോസ്റ്റിന്റെയോ റീലിന്റെയോ താഴെയുള്ള റീപോസ്റ്റ് ഐക്കണിൽ ടാബ് ചെയ്യണം. ഒരു പോപ്പപ്പ് ബബിൾ വഴി ഒരു ചെറിയ കുറിപ്പ് ചേർക്കാനുള്ള ഒരു ഓപ്ഷനും നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കും. ഒറിജിനൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് പൂർണ്ണ ക്രെഡിറ്റ് ലഭിക്കുന്നുണ്ടെന്ന് ഇൻസ്റ്റഗ്രാം ഉറപ്പാക്കുകയും ചെയ്യുന്നു. കൂടാതെ നിങ്ങളുടെ റീപോസ്റ്റ് അവരുടെ ഉള്ളടക്കം പുതിയ പ്രേക്ഷകരിലേക്ക് എത്താനും സഹായിക്കും. ഇതുകൂടാതെ ഇൻസ്റ്റഗ്രാം റീൽസിൽ ആഗോളതലത്തിൽ ഒരു പുതിയ ഫ്രണ്ട്സ് ടാബ് തന്നെ ആരംഭിക്കും. ഈ ഫീച്ചർ ഇതിനകം തന്നെ യുഎസിൽ ലഭ്യമാണ്. ഈ ടാബിൽ ഉപയോക്താക്കൾക്ക് അവരുടെ സുഹൃത്തുക്കൾ ലൈക്ക് ചെയ്തതോ കമന്റ് ചെയ്തതോ റീപോസ്റ്റ് ചെയ്തതോ അല്ലെങ്കിൽ സൃഷ്ടിച്ചതോ ആയ പബ്ലിക് റീലുകൾ കാണാനും കഴിയും. സ്വകാര്യ ബ്രൗസിംഗ് ഇഷ്ടപ്പെടുന്ന ഉപയോക്താക്കൾക്ക് ഈ ടാബിൽ അവരുടെ ഇടപെടലുകൾ കാണിക്കുന്നതും ഒഴിവാക്കാൻ പറ്റും. കാര്യങ്ങൾ കൂടുതൽ വ്യക്തിപരമാക്കുന്നതിനായി നിങ്ങളും നിങ്ങളുടെ സുഹൃത്തുക്കളും പങ്കിടുന്ന അഭിരുചികളെ അടിസ്ഥാനമാക്കിയുള്ള സംവിധാനമായ ബ്ലെൻഡ്സിനെ ഈ സവിശേഷത ഉപയോഗപ്പെടുത്തും. നിങ്ങളുടെ സ്വന്തം കാഴ്ചശീലങ്ങൾ പങ്കിടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രവർത്തനം മറയ്ക്കാനോ ചില സുഹൃത്തുക്കളിൽ നിന്നുള്ള അപ്ഡേറ്റുകൾ നിശബ്ദമാക്കാനോ നിങ്ങൾക്ക് ഈ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതാണ്.